തോട്ടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞുട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് നമ്മൾ തോട്ട ഉണ്ടാക്കുന്നതാണ്.
തോട്ട ഉണ്ടാക്കണം.
പക്ഷേ ബേസിക്കലി ഇയാൾ പാവമാണ്. പക്ഷെ
ഈ അങ്കമാലി എന്ന് പറയുന്ന സ്ഥലം അവിടുത്തെ പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ നമുക്കറിയില്ല, പക്ഷെ എന്നാലും അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്തിന് കേരളത്തിലെ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ചുള്ള പ്രത്യേകത എന്താണ്?
ആ ആ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോഴില്ല, പണ്ട് കാലങ്ങളിൽ അവിടെ പന്നി, ഒട്ടുമിക്ക വീട്ടിലും പന്നി കൃഷിയുള്ള വീടുകളായിരുന്നു ഇപ്പോൾ.
ഓ, അത് ശരി.
അപ്പം അതാണ് ഈ പടത്തിൽ കൂടുതലും.
അതാണ് പോർക്ക് മൊത്തമായിട്ട് നിറഞ്ഞു നിൽക്കുന്നതല്ലേ സിനിമയിൽ? അത്
ആ
വർക്കുകൾ.
അങ്കമാലി പോർക്ക്.
അങ്കമാലി പോർക്കുകൾ എന്നാണ് പണ്ട് നമ്മൾ എറണാകുളത്തൊക്കെ അമ്മയുടെ വീട്ടിലൊക്കെ നിൽക്കാൻ പോകുമ്പോഴൊക്കെ അങ്കമാലി പോർക്കുകൾ എന്നുള്ള അങ്ങനെ കളിയാക്കാറുണ്ട്.
അത് ശരി, അങ്ങനെയാണോ പറയാറ്? അത് ശരി.
അപ്പോൾ ഈ പോർക്ക് ബിസിനസ്സിലുണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ നമ്മൾ ഡീൽ ചെയ്യണത്.
അതാണ് ഇതിന്റെ മെയിൻ ഒരു സംഭവം അല്ലേ?
അപ്പോൾ ഇവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഇവരെ ഒരു സാധനം ഉണ്ടാക്കാൻ പഠിപ്പിക്കണമെന്നാണ്.
ഓക്കെ
ഇപ്പം പുറത്തെ പാറയിലൊക്കെ ഭയങ്കര നനവായിരിക്കും, അതുകൊണ്ട് നമ്മൾ ഉള്ളിലുള്ള ചീളെടുക്കുന്നത്, എന്നാലാണ് സ്പാർക്കിംഗ് ഉണ്ടാവുള്ളൂ. സ്പാർക്കിങ്
ഓക്കെ. രേഷ്മയുടെ ക്യാരക്ടർ എന്താ ഇതിനകത്ത്? ഇതിനകത്ത് ആ പ്രണയമല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് ഇതിനകത്ത്?
പ്രണയം എന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി ഇല്ല ഇല്ല ഇല്ല, ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടില്ല.
നന്നായിട്ട് പോർക്കറി ഉണ്ടാക്കുന്നുണ്ടോ ഇതിനകത്ത്?
ആക്ച്വലി ഞാനിതിനകത്ത് കൂട്ടുകാരൻ്റെ, അവരുടെ പെപ്പയുടെ കൂട്ടുകാരൻ്റെ പെങ്ങളായിട്ടാണ് ആദ്യം വരുന്നത്.
പെപ്പെ എന്ന് പറയുന്നത് ആന്റണിയുടെ ക്യാരക്ടറിന്റെ പേര് പെപ്പെ എന്നാണ്.
ക്യാരക്ടർ പെപ്പ.
വിൻസെന്റ് പെപ്പെ.
ഓ, നല്ല ക്യാരക്ടർ നെയിമാണ് വിൻസെന്റ് പെപ്പെ.
ഓക്കെ.
അതെ, വിൻസെന്റ് ഗോമസിനെ പോലെ ആവട്ടെ.
അപ്പോ
പെപ്പയുടെ ആ കൂട്ടുകാരിയുടെ പേരെന്താണ്?
ലിച്ചി.
ലിച്ചി.
ആ, അപ്പോൾ പെപ്പേനെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്.
ഓക്കെ,
ആദ്യം എല്ലാവരും അങ്ങനെ വിചാരിക്കുന്നത്, പിന്നെ പെട്ടെന്നൊരു ട്വിസ്റ്റാ.
അത് ശരി.
അത് കണ്ടോക്കിട്ട് എല്ലാവരും പറ.
ആ, അത് ട്വിസ്റ്റ് എന്താണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല, അത് കണ്ടു നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ബിറ്റോയുടെ ക്യാരക്ടർ
ടെണ്ണമ്മൽ തോമസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ്.
ഗുണ്ടയാണോ?
ഗുണ്ടല്ല, അതായത് ഒരു പള്ളിയങ്ങാടി ടീം എന്നാണ് ഇതിൽ പെപ്പെ.
അല്ല, ആ ലുക്ക് വെച്ച് ചോദിച്ചാണ് കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ.
അപ്പോൾ അതിനകത്ത് പിന്നെ ഇവരെ ഒരു ടീം മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഇവരുടെ ബിസിനസ് കാര്യങ്ങൾക്ക് എല്ലാത്തിനും കാര്യങ്ങൾക്കൊക്കെ ചെയ്തു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ചെറിയൊരു അങ്ങനത്തെ എല്ലാം കൊണ്ട് ഒരു പരിപാടിയായിട്ടുള്ള ഒരു പരിപാടിയാണ്.
അപ്പൊ രാഷ്ട്രീയക്കാരനാണ്, ചെറിയ രാഷ്ട്രീയമൊക്കെ ഉണ്ട് അതിനകത്ത് അല്ലേ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്? എങ്ങനെയായിരുന്നു? ഈ 86 പേരെ എങ്ങനെ സെലക്ട് ചെയ്തു? 84 പേരെ എങ്ങനെ സെലക്ട് ചെയ്തു?
എന്നെ സെലക്ട് ചെയ്ത് ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ,
ഏതായിരുന്നു ചെയ്ത ഷോർട്ട് ഫിലിം? ഇട്ട് കാണിക്കണമല്ലോ.
ബലിയാട് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് എന്നെ ലിജോ ചേട്ടനും ചെമ്പൻ ചേട്ടനും വിളിക്കണത്.
ഓ, അത് ശരി.
അതിനുശേഷം ഓഡീഷൻ ഉണ്ടായിരുന്നു.
അത് പറഞ്ഞപ്പോ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മലയാളത്തിലെ ഒരു നടനാണ് ഇതിന്റെ സ്ക്രീൻ പ്ലേ. ചെമ്പൻ വിനോദാണ് ഇതിന്റെ സ്ക്രീൻ പ്ലേ രചിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും അങ്കമാലി ഡയറീസ് ഈ പറഞ്ഞതുപോലെ ഒരു സൂപ്പർ ഹിറ്റായി. ഈ 1000 വെച്ച് വരച്ചുള്ള ഷോട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണട്ടെ, അതിനെപ്പറ്റി ചർച്ചയാവട്ടെ, എല്ലായിടത്തും സൂപ്പർ ഹിറ്റായിട്ട് പോട്ടെ. ഇവരുടെ ഒരു പാട്ടുണ്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ട്, അങ്കമാലി പ്രാഞ്ചി പാടിയ ഒരു പാട്ടുണ്ട്, അത് തീയാമ എന്ന് പറഞ്ഞ പാട്ട്. ഇപ്പം ഭയങ്കര ഹിറ്റായി ഭയങ്കര വൈറലായി പോയതാണ്. ഇറക്കിയ ദിവസം തന്നെ ഒരുപാട് യൂട്യൂബ് വ്യൂസ് ഒക്കെ വന്ന പാട്ടായിരുന്നു. സോ ഇതല്ലാണ്ട് വേറൊരു പാട്ടുണ്ട്, അത് നമ്മുടെ സിനോജാണ് പാടിയിട്ടുള്ളത് അല്ലേ?
നമുക്ക് പാടാം.
സിനോജ് പാടാമോ?
തന്താതാരാ താരാ താരാര തന്തന താര തന്താതാരാ താരാര ചായക്കടക്കാരാ നിന്റെ ചായേല് മധുരമില്ല, വെള്ളത്തിന് ചൂടുമില്ല, ചായപ്പൊടി തീരെയില്ല, പഞ്ചസാര ലേശമില്ല, കാപ്പൈസ ഞാൻ തരില്ല. ചായക്കടക്കാരാ നിന്റെ ചായേല് മധുരമില്ല, വെള്ളത്തിന് ചൂടുമില്ല, ചായപ്പൊടി തീരെയില്ല, പഞ്ചസാര ലേശമില്ല, കാപ്പൈസ ഞാൻ തരില്ല. ലല്ലാ ലാ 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 ലല്ലാ ലാ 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 ലല്ലാ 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 ലാ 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 ലല്ലാ ലാ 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 ലല്ലാ ലല്ലാ. ഇരുനാഴി അരിയെടുത്ത് ദോശ 40 ചുട്ടുവെച്ച്, ഇരുനാഴി അരിയെടുത്ത് ദോശ 40 ചുട്ടുവെച്ച്, അതിലൊന്ന് എടുത്ത് നോക്കിയാ ബോംബെ പട്ടണം മുഴുവൻ കാണും. ചായക്കടക്കാരാ നിന്റെ ചായയില് മധുരമില്ല, വെള്ളത്തിന് ചൂടുമില്ല, ചായപ്പൊടി തീരെയില്ല, പഞ്ചസാര ലേശമില്ല, കാപ്പൈസ ഞാൻ തരില്ല. ലാ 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 ലാ.
അവസാനം ജാസായി. ഓഹോ, ബ്രില്യന്റ്.